പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പൊ നമ്മളിന്ന് പാർക്കിലോട്ട് നടക്കാൻ പോവാണ് ഗായ്സ്, വാക്കിങ്ങിന്.
അതേ ഗായ്സ്, നമ്മൾ നടക്കാൻ വാക്കിങ്ങിന് പോവാണ്. അപ്പൊ നമുക്ക് കാറിൽ കയറാം.
അപ്പൊ ഗായ്സ്, നമ്മൾ കാറ് കയറാൻ പോവാണ് ഗായ്സ്.
അതെ ഗായ്സ്.
അപ്പൊ നമ്മൾ റൂഫ് ടോപ്പ് ഓപ്പൺ ആക്കിയിട്ടുണ്ട് ഗായ്സ്.
അതെ ഗായ്സ്.
അപ്പൊ പപ്പക്ക് എന്താ പറഞ്ഞത്? പപ്പ പിന്നെ റൂമിലോട്ട് പോയിട്ടുണ്ട് ഗായ്സ്.
അതെ ഗായ്സ്. അങ്ങനെ ഗായ്സ്, നമ്മൾ പാർക്കിലെത്തി. ഈ പാർക്കിൽ അധികം ലൈറ്റ്സ് ഉണ്ട് നോക്കുക. എന്തൊരു മനോഹരമാണ് നോക്കുക. വാ, അവിടെ വലിയ കിങ്ങിന്റെ ലൈറ്റ്സ് ഉണ്ട് കേട്ടോ ഗായ്സ്. വെള്ളത്തോണ്ട് ഈ കളറ് മാറി കളിക്കണ നോക്കുക. വെള്ളത്തിൽ കുറെ ഡാൻസുകൾ കളിക്കുന്നുണ്ട് കേട്ടോ ഗായ്സ്. അതിനാ നോക്കി കണ്ടു ഗായ്സ്.
ഗായ്സ്, അപ്പൊ ഞാനും വന്ന് വണ്ടീന്നു. അപ്പൊ ഗായ്സ്, ഇത് നോക്കൂ, ഇങ്ങനെ കളർ ഇങ്ങനെ ഡാൻസ് കളിക്കണ. ഓ, കാണാൻ എന്തൊരു രസം. ഓ, എന്തൊരു ഗായ്സ്. അപ്പൊ ഞാനും ഇഫു നമ്മ അപ്പുറത്തിലോട്ട് പോവാ. അപ്പുറത്ത് കൊറേ കളറിനോണ്ടൊരു ഡാൻസ് ഉണ്ട് ഗായ്സ്, കിങ്ങിന്റെ എല്ലാം വെച്ചിട്ട്. ഗായ്സ്, ഇത് നോക്കൂ, എന്തൊരു രസമാണ് ഇങ്ങനെ കളറ് ലൈറ്റ് ഇങ്ങനെ മാറി കിടക്കണ ഗായ്സ്. വാവ്, ഇതൊക്കെ ഇങ്ങനെ ചാടി ഇങ്ങനെ കളവണത്.
വെള്ളത്തിന്റെ കളറ് മാറുന്ന കണ്ടോ ഗായ്സ്? ഇത് നോക്കൂ ഗായ്സ്, ഇപ്പൊ വെള്ളത്തിന്റെ കളറ് ഓഫായി. പിന്നെ നോക്കൂ ഗായ്സ്, പിങ്ക് കളർ. വാവ്, എനിക്കെല്ലാം ഇഷ്ടമായി ഗായ്സ്. ഞാൻ അവിടെ വെച്ച് തല വെച്ച് നോക്കിട്ടോ ഗായ്സ്, മൊത്തം വെള്ളം എന്റെ തലയിലേക്ക് തെറിച്ചിട്ടോ ഗായ്സ്. നല്ല ഇതുണ്ട് വെള്ളം.
അതെ ഗായ്സ്, നമ്മൾ വേഗം കളിക്കുന്നു ഗായ്സ്. ഓ, ഇങ്ങനെ വെള്ളം പോലെ ഇങ്ങനെ നോക്കൂ ഗായ്സ്. ഇങ്ങനെ ജസ്റ്റ് ആക്കിക്കൊണ്ട് നിൽക്കാൻ ഇങ്ങനെ കളറും ഉണ്ട് ഗായ്സ്. നോക്കൂ നോക്കൂ, ഇങ്ങനെ കളർ ഇങ്ങനെ മാറി കിടക്കണത് ഗായ്സ്.
ഈ പാർക്ക് ക്ലോസ് ആണ്. അപ്പൊ നെക്സ്റ്റ് പാർക്കിലേക്ക് നമുക്ക് പോവാം. അങ്ങോട്ട് കുറെ പാർക്കുണ്ട് ഗായ്സ്. നല്ല ബ്യൂട്ടിഫുൾ ആയ പാർക്കുമാണ് ഗായ്സ്. അപ്പൊ ഗായ്സ്, വേറൊരു വെള്ളച്ചാട്ടത്തിന്റെ ഡാൻസ് വന്നു. ഇത് നോക്കൂ ഗായ്സ്, വേറെ വെള്ളച്ചാട്ടത്തിന്റെ ഡാൻസ്. എനിക്ക് പറയാൻ കിട്ടിട്ടോ കേട്ടോ ഗായ്സ്. ഇത് നോക്കൂ ഗായ്സ്, എന്ത് മനോഹരം എന്നാലും കാണാന്.
അപ്പൊ ഗായ്സ്, ഞാൻ തൊടാനല്ല പോയി. പപ്പ പറഞ്ഞു അത് ചീത്ത വെള്ളമാണ്. അപ്പൊ ചീത്ത വെള്ളമായി കൊണ്ട് ഞാൻ തൊടാൻ നിന്നില്ല ഗായ്സ്. അപ്പൊ നമ്മളിപ്പോ ഇങ്ങനെ നടന്നു പോവാ നെക്സ്റ്റ് പാർക്കിലോട്ട് ഗായ്സ്.
അതെ ഗായ്സ്, നമ്മൾ നെക്സ്റ്റ് പാർക്ക്.
ഗായ്സ്, എന്റെ കണ്ണു പൊടി പോയോ, കണ്ണു പൊടി പോയേ ഗായ്സ്. ആണ്ട് ഇപ്പൊ ഓടി പോണ നെക്സ്റ്റ് പാർക്കിലോട്ടാണ്ട്. അവിടെ തുള്ളി കളിക്കാണ്ട് അവിടെ ഇപ്പൊ വീകും. എന്നിട്ട് ഇപ്പൊ നീച്ചു പോവും.
ഉള്ളിൽ കണ്ടപ്പോ നമുക്കിന്റെ ഉള്ളിൽ എന്തോ ഉണ്ടെന്ന് നമുക്ക് തോന്നുന്നു. അപ്പൊ അതിൽ കാണാൻ പോവാ. Guys, വരൂ guys. എന്താ നമ്മള് കല്ല് ഭൂമിയിലേക്ക് വന്ന മാതിരിയാണ് guys.
Every time I train myself because of you. If you wanna be in my way 'cause of me, the stars were shining to me away, whispering, I want you to know you're my world. Every time I'm crazy, it's because of you. If you're looking right at me because of love, to me it's a pretty wonderland. Do not make me cry again. I need you right now. I'm gonna be fine. You left me alone. Can I heal the wounds? My
അപ്പൊ ഗായ്സ്, നമ്മളെല്ലാ സ്ഥലത്തും കയറി നോക്കണ്ട്. അപ്പോൾ ഇവിടെ കുറേ കല്ലിന്റെ ഉള്ളിലുള്ള ചിത്രങ്ങളെല്ലാം വരച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് നേരെ ഒരു പേടിയാണ്. നമ്മൾ കുറേ നേരം ഇതിന്റെ ഉള്ളിൽ നടക്കണ ഗായ്സ്. അതുകൊണ്ട് ഇവിടെ ഓരോ കല്ലിന്റെ ഉള്ളിൽ പാമ്പെല്ലാം ഉണ്ട് എന്ന് വിചാരിച്ചിട്ട് നമ്മളിങ്ങനെ വാർത്ത് നോക്കണ ഗായ്സ്. ഇവിടെ ഇതുവരായിട്ട് പാമ്പിനൊന്നും കണ്ടിട്ടില്ല. അതുകൊണ്ട് പാമ്പിന്റെ മാത്രം ഒരു വടി ഇങ്ങനെ ഇരിക്കുന്നുണ്ട് ഗായ്സ്, പേടിയാവും. അപ്പോൾ നമ്മളിപ്പോൾ മേലോട്ടില്ല വഴി നോക്കാണ് ഗായ്സ്. മേലേക്ക് എന്തോ മേലെന്തോ പരിപാടി ഉണ്ട് ഗായ്സ്. അതുകൊണ്ട് നമ്മൾ മേലോട്ട് കയറാൻ വഴി ഇങ്ങനെ നോക്കി നടന്ന് നിൽക്കുകയാണ് ഗായ്സ്. നമ്മളെല്ലാ സ്ഥലത്തും ഇപ്പോഴും ഇങ്ങനെ കയറി കളിക്കുന്നു. ഇപ്പം അപ്പുറത്ത് കയറി നോക്കി അവിടെ എക്സിറ്റ് ഡോർ ആയിക്കൊണ്ട് നമ്മൾ ഇങ്ങനെ ഉള്ളിലോട്ട് കയറാണ് ഗായ്സ്. മേലോട്ട് മേലെന്തോ ഉണ്ട് ഗായ്സ്. അപ്പോൾ നോക്കൂ ഗായ്സ്, നമ്മളിപ്പോൾ ഏതൊരു കല്ലിന്റെ സ്ഥലത്ത് വന്ന മാതിരി ഉണ്ട് ഗായ്സ്. എല്ലായിടത്തും നോക്കുമ്പോൾ കല്ലാണ് ഗായ്സ്. അപ്പോൾ നമ്മളിപ്പോൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കാം മേലേക്ക്. അപ്പോൾ ഗായ്സ്, നമ്മളിപ്പോൾ മേലെ എത്തിയിട്ടുണ്ട് ഗായ്സ്. അപ്പോൾ നോക്കൂ ഗായ്സ്, ഇവിടെ രണ്ട് ചെയറുണ്ട്, ഇവിടെ ബാക്കി ലൈറ്റ്സ് ഉണ്ട്. ഇവിടുന്ന് ചുറ്റും നോക്കിയിട്ടുണ്ടെങ്കിൽ കുറേ കാഴ്ചകളുണ്ട് പറഞ്ഞാൽ കുറേ കാഴ്ചകളുണ്ട് ഗായ്സ്. അതുകൊണ്ട് വലിയ വലിയ ബിൽഡിങ്സും പിന്നെ പാർക്ക്, കുറേ പാർക്കുണ്ട് ഇവിടെ ഗായ്സ്. ഇവിടെ ഫാമിലി പാർക്ക് എന്നാണ് ഇതിന് ഇവിടെ എഴുതിയിട്ടുള്ളത് ഗായ്സ്. അതുകൊണ്ട് ഇവിടെ കുറേ പാർക്ക് പറഞ്ഞാൽ കുറേ കുറേ പാർക്കുണ്ട് ഗായ്സ്. അപ്പോൾ ഗായ്സ്, ആ ഉണ്ടോ വലിയ പാർക്കാണ് അത്. നമ്മളിപ്പോൾ അങ്ങോട്ടാണ് നടക്കാണ് ഗായ്സ്. അപ്പോൾ ഇവിടെ നോക്കൂ ഗായ്സ്, ഇവിടെ റോഡ്, അതിന്റെ അപ്പുറത്ത് ബീച്ച്. ഓ, ഇവിടെ നല്ലൊരു സെന്ററാണ് ഗായ്സ് ഇത്, ഈ പാർക്കില്ലത്. അതുകൊണ്ട് നമുക്ക് ഫുള്ള് കാഴ്ചകൾ കണ്ട് രസിക്കാണ് ഗായ്സ്. അപ്പോൾ നമ്മളിപ്പോൾ പാർക്കിലെത്തിയിട്ടുണ്ട്. പാർക്കത്തെ ഉള്ളത്തെ കാഴ്ചകൾ കാണിച്ചു തരാം.
അപ്പൊ ഗായ്സ്, നമ്മൾ പാർക്ക് എത്തി. നമ്മൾ കൂടെ നടക്കാൻ പോവാണ്. അവിടെ സ്റ്റെപ്പ് കണ്ട് ഗായ്സ്, അവിടേക്ക് നമ്മൾ നടന്ന് പോവാ ഗായ്സ്. ഞാൻ രസിക്കാൻ പോവാ ഗായ്സ്. ഞാൻ ഓടി പോവാ, കാക്കാന്റെ മുന്നിലുണ്ട് ഗായ്സ്.
ഗായ്സ്, ഞാൻ ഓടി ചാടിയൊക്കെ കളിക്കാം. ഗായ്സ്, ഈ വീട് കാണാൻ എന്തൊരു ഭംഗിയാണ് ഗായ്സ്. നോക്കൂ ഗായ്സ്, ഞാൻ വീട്ടിന്റെ മേലെ കയറിട്ട ഗായ്സ്. അതിൽ കൂടെ ഇറങ്ങി കൈ കണ്ട അതിൽ കൂടെ കുടുങ്ങി പോയി ഗായ്സ്.
ഇത് കണ്ട് ഈ പാർക്ക് ബ്യൂട്ടിഫുൾ ആയ പാർക്കാണ് ഗായ്സ്. ഈ വീട്ടിന്റെ ഈ സൈഡിൽ നോക്ക് ഗായ്സ്. ഞാൻ അവിടെ കുടുങ്ങി പോയി, ഞാൻ ഒറ്റ വീണ വീണ് ഗായ്സ്. അപ്പൊ ഞാൻ ക്യാമറ കണ്ടത് പെട്ടെന്ന് ഗായ്സ്. അപ്പോൾ ഗായ്സ്, ഇഫു കയറാൻ പോയിനു ഗായ്സ്. പിന്നെ പേടിച്ചിട്ട് ഇറങ്ങിപ്പോയി അവിടുന്ന് താഴോട്ട് നോക്കിയിട്ട് ഗായ്സ്. അപ്പോൾ ഞാനങ്ങനെ പിന്നെ പറ്റി പിടിച്ച് കയറാണ്. അപ്പോൾ ഇഫ് നോക്കു ഗായ്സ്, പിന്നെ വീട്ടിന്റെ മേലെത്തി. ഇപ്പം ഡായി കാട്ടണ, എന്നെ മുന്നിൽ ഡായി കാട്ടണ ഗായ്സ്. അപ്പോൾ ഇഫ് ഇങ്ങനെ ഇപ്പൊ താഴോട്ട് ഇറങ്ങി പോവാണ് ഗായ്സ്. കണ്ടോ, അവിടെ മറ്റേ സ്ഥാനത്ത് കൂടെ ഇറങ്ങാൻ പോവാണ് ഗായ്സ്. കണ്ടോ, സ്ലൈഡിൽ കൂടെ ഓൾ ഇറങ്ങി. അപ്പോൾ ഞാൻ അവിടെ കുടുങ്ങി പോയി ഇങ്ങനെ കയറുമ്പോൾ. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ കയറി പിടിച്ച് ഗായ്സ്. ഞാൻ അവിടെ തൂങ്ങാണ് ഗായ്സ്. അപ്പോൾ നമ്മൾ കളിച്ചത് കഴിഞ്ഞ് നമ്മളിപ്പോൾ പോവാണ് ഗായ്സ്, നമ്മളെ വീട്ടിലോട്ട് ഗായ്സ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഗായ്സ്? അപ്പോൾ നിങ്ങൾ ലൈക്ക് ചെയ്യണേ. നിങ്ങൾ ആരും ലൈക്ക് ചെയ്യില്ല. നിങ്ങൾ കണ്ടിട്ട് പെട്ടെന്ന് മറന്നു പോയിട്ട് ലൈക്ക് ചെയ്യാണ്ട് പോവാണ് ഗായ്സ്. നമുക്ക്
ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണം കേട്ടോ ഗായ്സ്. ഈ ലിങ്ക് എല്ലാവർക്കും ഇട്ട് കൊടുക്കണം കേട്ടോ ഗായ്സ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ കഴിഞ്ഞ്
നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ലിങ്ക് എല്ലാവർക്കും ഇട്ടെടുത്തോളൂ.
അതെ ഗായ്സ്, നിങ്ങളെ ലൈക്കാണ് നമുക്ക് വേണ്ടത്. Thank you for watching video.
Bye bye.